നെസ്റ്റോ ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പതാം റീറ്റെയിൽ സ്റ്റോർ കോട്ടകൽ ചങ്ങുവെട്ടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു ഒക്ടോബർ ഒൻപതിനാണ് ഉദ്ഘാടന ചടങ്ങ് ഇരുപത്തിരണ്ടിലധികം ചെക്കൗട്ട് കൗണ്ടറുകളോടെയാണ് പുതിയ നെസ്റ്റോ എത്തുന്നത് പ്രമുഖ വ്യാപാര ശൃംഖലയായ നെസ്റ്റോയിനി ആയുർവേദ നഗരിയിലും നെസ്റ്റോ ഗ്രൂപ്പിന്റെ നൂറ്റി മുപ്പതാം റീറ്റെയിൽ സ്റ്റോർ കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ് ഒക്ടോബർ ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് വിശാലമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഇരുപത്തിരണ്ടിലധികം ചെക്ക്ഔട്ട് കൗണ്ടറുകൾ ഉണ്ടാവും ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സ്റ്റോർ ലേ ഔട്ടും മറ്റൊരു പ്രത്യേകതയാണ് ഇരുന്നൂറ്റി അൻപതിലധികം കസ്റ്റമർ പാർക്കിംഗ് ആണ് ഒരുക്കിയിരിക്കുന്നത് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ പത്ത് പുതിയ പ്രോജക്റ്റുകൾ കൂടി തുറക്കുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു സോ നിങ്ങൾക്ക് അറിയാം നെസ്റ്റോ വന്നിട്ട് ഒരു ഗ്ലോബൽ ആണ് ഇത് ഞങ്ങളുടെ കടയാണ് ഇപ്പോ കേരളത്തിലെ വന്നിട്ട് ദിസ്ഇസ് ആർ ടെൻത്ത് സ്റ്റോർ ഇൻ കേരളി ഗോട്ട് ആൻഡ് അൺലൈക് അവർ കോമ്പറ്റീഷൻ ആൻഡ് അതർസ് നെസ്റ്റോയുടെ മേജർ ഓബ്ജക്റ്റീവ് വന്നിട്ട് കേരളത്തിലെ ഇരിക്കുന്ന സാധാരണ കാരണം സർവീസ് ചെയ്യണമെന്നാണ് നെസ്റ്റോടെ ഓബ്ജക്റ്റീവ് അതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് കൊച്ചിയിലോ തിരുവനന്തപുരത്തോ സ്റ്റോർ തുടങ്ങിയില്ല ബട്ട് നമ്മുടെ പത്ത് സ്റ്റോറിന്ന് വന്നിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ കോഴിക്കോട് തൃശൂർ ഇല്ലാതെ ടൗൺസ് നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ പറയുന്ന ഈ ടയർ ടു ടയർ ത്രീ ആണ് ഇപ്പോൾ കക്കട്ടിൽ പോലെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ആ സാധാരണ കാരണം ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ തുറക്കുന്നത് ഇപ്പോൾ ഒരു ഗ്ലോബൽ ആംബുലൻസ് ഇപ്പൊ ലുക്കട്ട് ആർ സ്റ്റോർ ഗ്രേറ്റ് ആംബുലൻസ് Space and close to this store, not only this store, every store has got more than 60,000 product ranges. That is a huge this thing by global standard. That is the most idealistic product range that any big global company can have. That is why prices are very competitive. ഒരു ചെറിയ കടയില് നമ്മൾ നമ്മുടെ വീട്ടിന്റെ അടുത്തിരിക്കുന്ന കടയില് കിട്ടുന്ന പ്രൈസിനെ കാട്ടിനും കുറവായിട്ടാണ് നെസ്റ്റോ കസ്റ്റമറിന് പ്രൈസ് കൊടുക്കുന്നത് സോ നെസ്റ്റോയുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് കേരളത്തിലിരിക്കുന്ന എല്ലാ സാധാരണക്കാരനും ആ ഗ്ലോബൽ എക്സ്പീരിയൻസ് കിട്ടണം ഏറ്റവും ക്വാളിറ്റി ആയിട്ടിരിക്കുന്ന സാധനം കിട്ടണം നമ്മുടെ ഈ ഫ്രഷ്നെസ് പ്രോമിസ് വന്നിട്ട് എല്ലാവർക്കും റീച്ച് ആവണം That is our major objective. Our journey was very fast. Uh, we have started our second store in Kalengen. it's itself, Govindan area. Then third store we have started in Wayanad district in Kalpata. That was a hill district in Kerala, so we have started in Wayanad. Then consequently we have started our stores in uh, uh, Thrissur district. Uh, district. Then we have started in Kannur district. Then we have started in Edappal, that is in Malappuram district then we have started in uh, Kakatil, that is uh, like our ceo told it's a tiny village in vadagara uh, near to vadagara Kakatil. so we want the expansion overall uh, expansion throughout the kerala especially northern side we have opened around 10 stores this is the 11th store we are going to open in kakkatil so we want to give the people of kerala an international shopping experience that is what the people of uh, our future generation is expecting to അതേപോലെ തന്നെ നമുക്ക് ക്വാളിറ്റി പ്രൊഡക്റ്റ് നെസ്റ്റോ എപ്പോഴും മുന്നിൽ വെക്കുന്നത് ക്വാളിറ്റി പ്രൊഡക്റ്റ് വിത്ത് ബെറ്റർ പ്രൈസാണ് അപ്പോൾ അതിലാണ് സാധാരണക്കാരുടെ പ്രസൻസ് നെസ്റ്റോലെപ്പയും കസ്റ്റമർ ആയിക്കോട്ടെ അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കോവിഡ് പാൻഡമിക് ആയിരിക്കുന്ന സമയത്താണ് നെസ്റ്റോ ഇന്ത്യൻ റീജിലോട്ട് എൻട്രാ നമുക്കറിയാം ഫോർ ഇയേഴ്സ് ബിഫോർ ദർ വാസ് ലോട്ട് ഓഫ് റെസ്ട്രിക്ഷൻസ് ലൈക്ക് ഡ്യൂ ടു കോവിഡ് പാൻഡമിക് കണ്ടെയ്ൻമെന്റ് സോൺ ലോക്ക്ഡൌൺ കണ്ടിന്യൂസ് ലോക്ക്ഡൌൺ ഓഫ് വൺ മന്ത് So during that time we have opened the store to public without having any inaugural function or any ribbon cutting. Okay, so people have accepted the entrance of entry of Nestor very positively and people of Kerala need this type of hypermarket with all product in a single store, right? So we have groceries, we have like fresh food, we have fishery, butchery, we have department like electronics, appliance, we have garments we have fashions so the people of kerala what they expect is exactly matching with the introduction of uh, NASTO in uh, kerala so going forward we expect the support from all the people and we invite all of uh, uh, all of you for the inaugural ceremony that is going to happen tomorrow 9th of october in coimbatore so വി ഹാവ് ആസ് ഫാർ എസ് ദ പ്രോജക്റ്റ് പൈപ്പ് ലൈൻസ് ടെൻ പ്രോജക്ട്സ് ഗോയിങ് ഓൺ ഒരിക്കലും നമ്മളൊരു സ്ഥാപന സ്ഥലത്ത് വരുന്നത് കൊണ്ട് എക്സിസ്റ്റിംഗ് ആളുകളുടെ കച്ചവടം കച്ചവടം കുറയില്ല എന്നുള്ളതാണ് നമ്മളൊരു എക്സ്പീരിയൻസും നമുക്ക് തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവം നമ്മൾ തന്നെ പല നിയർ ബൈ സ്റ്റോറുകൾ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഇഫ് യു ലുക്കിംഗ് ടു കാലിക്കറ്റ് വി ഹാവ് എ സ്റ്റോർ ഹൈലൈറ്റ് മാൾ Okay, we, we were having a sale history in Hajekman store. So within the six km distance we have another store in Gogunaman. So even at ten percent degrowth is not happened into our existing store, and we have created additional sale in new store. Same like we have another experience, we have started a store in Patambi. Patambi means in Palakar district. And we have already store in Yadapal, so Yadapal store sale also increases when we uh, like when, we, when there is an additional stores open. Like right? see how it will happen, market will expand. If you look into uh, like uh, 10 years back, if you look into a town, there may be 4-5 shops. If you look into a small village, or, there may be 4-5 shops. And if you look after 10 years, there may be uh, 30 to 50 stores and the town will become a bigger town. And first person also will be having a better better sense than what he did earlier. So it is a part of expansion. When the country is developing or when the township is developing, every person will get extra business and new product and new this thing will come and customer also will be having extra purchasing power. So livelihood will change, purchasing pattern will change. സോ പീപ്പിൾ ഹിസ്റ്ററി നെസ്റ്റോ സി ഓ ഡോ സഞ്ജയ് ജോർജ് റീജണൽ എച്ച് ആർ ഹെഡ് എൻ സുഗിലേഷ് റീജിയണൽ ഫിനാൻസ് ഹെഡ് കുഞ്ഞഅുള്ള റീജിയണൽ ഓപ്പറേഷൻ മാനേജർ സി വി സനോജ് മാർക്കറ്റിംഗ് ജനറൽ മാനേജർ ഷിജു മലയിൽ ഫ്രഷ് ഫുഡ് ഓപ്പറേഷൻ മാനേജർ വി സൈനുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ബിസിനസ് ഡെസ്ക് മീഡിയ മിഷൻ